ശ്രീ ടി കെ ജെയിംസിനെ ക്ഷണിക്കുന്നു.
സമരത്തിന്റെ അധ്യക്ഷൻ സദാനന്ദൻ, പ്രിയപ്പെട്ട സമര നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, ഗ്രാമപഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ആശയം തോന്നി ബഡ്ജറ്റിലും അതിനുശേഷം പദ്ധതിയിലുമൊക്കെ വെച്ച് ആശമാരെ സഹായിക്കുവാനായി എത്തിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളെ, പ്രിയപ്പെട്ടവരെ, ബഡ്ജറ്റിൽ വെക്കണം. കെ സ്മാർട്ട് വന്നു. നിങ്ങളിവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഇരിക്കുന്ന പത്ര മാധ്യമങ്ങളും കൂടെ ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അതിൽ ഇപ്പം നൂതന പ്രോജക്റ്റ് വെക്കുന്നതിന് ഓപ്ഷൻ ഇല്ലെന്നാണ് മരട് മരട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. വെട്ടാൻ തുടങ്ങി. ഞാനാണ് പറഞ്ഞു നൂതന പ്രോജക്റ്റ് വെക്കും എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി രാജേഷ്, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കളിപ്പിക്കുകയാണ് നിങ്ങളെന്നാണ് പറഞ്ഞത്, കളിപ്പിക്കുക എന്നാണ് പറഞ്ഞത്. എത്രയോ നൂതന പ്രോജക്റ്റുകൾ കേരളത്തിൽ വെച്ച് പാസ്സാക്കി എടുക്കാൻ നടപ്പാക്കിയിട്ടുള്ളവരാണ് ഗ്രാമപഞ്ചായത്ത്. അതിനൊരു ഓപ്ഷനുണ്ട്. നൂതന പ്രോജക്റ്റ് വെക്കുന്നതിന് പ്ലാൻ ഫണ്ട് എന്നോ അല്ലെങ്കിൽ ഓൺ ഫണ്ടെന്നോ ഇല്ല. വെക്കുന്ന ആശയം ഏതാണ് നല്ലതാണ് എന്ന് തോന്നിയാൽ അത് കൊടുക്കാം. ശമ്പളം പ്ലാനിൽ നിന്ന് കൊടുക്കാം. ജില്ലാ ചെയർമാനും കൂടെ ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ ചെയർമാനും ഉണ്ട്. ശമ്പളം പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നതിന് തടസ്സമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഈ സമരവേദിയിൽ വെച്ച് ഈ ഗവൺമെന്റിനോടൊരു ആവശ്യം ഉന്നയിക്കുകയാണ്. വനിതാ ഘടക പദ്ധതികൾക്ക് വേണ്ടി ഇരുപത് ശതമാനം ഫണ്ട് വിനിയോഗിക്കണം. അത് നിയമമാണ്. ഇരുപത് ശതമാനം ഫണ്ട് വിനിയോഗിക്കണം. അത് പ്ലാൻ ഫണ്ടിൽ നിന്ന് തന്നെ വിനിയോഗിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും മന്ത്രിക്കുൾപ്പെടെ പ്ലാനിംഗ് ബോർഡിനുൾപ്പെടെ ജില്ലാ ഡി പി സിക്ക് ഉൾപ്പെടെ അറിയാം, ഗ്രാമപഞ്ചായത്തുകൾ ഇരുപത് ശതമാനം ഫണ്ട് വെക്കുന്നതിന് വേണ്ടി അപൂർവം എങ്കിലും ചെറിയ കൃത്രിമ പ്രോജക്റ്റുകളൊക്കെ വെച്ചാണ് വിളിക്കുന്നത്. ഇരുപത് ശതമാനം ഫണ്ട് വെക്കുന്നതിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നല്ലൊരു ഉത്തമ ഉത്തരവാദിത്തത്തോടുകൂടി ആ പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടപ്പാക്കുവാൻ വനിതകൾക്ക് വരുന്നില്ല. വനിതകൾക്ക് പശുവിനെ കൊടുക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കോഴിയെ കൊടുക്കാൻ പറഞ്ഞില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ സർക്കാർ തന്നെ പറയുന്നുണ്ട്, വിമൻ ഫെസിലിറ്റേറ്ററെ വെക്കൂ, അവർക്ക് ശമ്പളം കൊടുക്കൂ, പ്ലാൻ ഫണ്ടിൽ നിന്നാണ്. അതേ അവകാശം ഞങ്ങൾക്ക് തരൂ. ഓൺ ഫണ്ടെന്നും പ്ലാൻ ഫണ്ടെന്നും ഒന്നും വേർതിരിവില്ലാതെ ബുദ്ധിമുട്ടുന്ന പ്ലാൻ ഫണ്ടില്ല ഓൺ ഫണ്ടില്ലാത്ത ഗ്രാമപഞ്ചായത്തുകൾക്ക് സിമ്പിളായിട്ട് പരിഹരിക്കപ്പെടാൻ പറ്റും. ഇരുപത് ശതമാനം ഫണ്ട് വനിതകളുടെ വികസനത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്ന് ഗ്രാമപഞ്ചായത്തിനോടും മുനിസിപ്പാലിറ്റിയോടും കോർപ്പറേഷനോടും പറഞ്ഞിരിക്കുകയാണ്. ആ ഇരുപത് ശതമാനത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അധിക ഇൻസെന്റീവായി അല്ലെങ്കിൽ അധിക വേതനമായി ആശാപ്രവർത്തകർക്ക് നൽകുന്നതിന് ഗവൺമെന്റ് ഉത്തരവായിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിൽ പ്രോജക്റ്റ് വെക്കാൻ പറ. ഇപ്പൊ സംസ്ഥാനത്തൊരു യൂണിഫോമും കാണും. എല്ലാ ഗ്രാമപഞ്ചായത്തിനോടും പറയാ രണ്ടായിരം രൂപ വീതം വർദ്ധിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മൂവായിരം രൂപ വീതം കൊടുത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ എല്ലായിടത്തിനും ഈ സ്വന്തം ഫണ്ടുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും ഇത് കൊടുക്കാം. ആ ഒരു ഉത്തരവിറങ്ങിയാൽ മാത്രം മതി. ബഹുമാനപ്പെട്ട ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നിങ്ങൾക്ക് ഈ പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ, നിങ്ങൾ സ്ത്രീപക്ഷത്താണ് എന്ന് പറയുന്നത് ഉണ്ട് എങ്കിൽ, സ്ത്രീകൾ മാത്രം സമരം ചെയ്യുന്ന, സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ഈ മേഖലയൊക്കെ സ്ത്രീപക്ഷമാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു ഉത്തരവിറക്കൂ. പഞ്ചായത്ത് അസോസിയേഷൻ നിങ്ങളാണ് ഭൂരിപക്ഷം. ഒന്നോ രണ്ടോ ജില്ല ഞങ്ങൾക്കുള്ളൂ. നിങ്ങൾ അസോസിയേഷന്റെ തീരുമാനം എഴുതി വാങ്ങിച്ചിട്ട്, അങ്ങനെ ഒരു ആവശ്യം എഴുതി വാങ്ങിച്ചിട്ട് ആ പ്രശ്നം പരിഹരിക്കൂ. രണ്ടായിരത്തി എട്ടിൽ ഇവരെയൊക്കെ നിയമിക്കുമ്പോൾ ഇവരുടെ ജോലി എന്തൊക്കെയായിരുന്നു എന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര അധിക ജോലി നമ്മൾ കൊടുത്തു. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ് ചോദിക്കാനുള്ളത്. അതിദരിദ്രരെ അവരുടെ സംരക്ഷണം നമ്മൾ ഏൽപ്പിച്ചില്ല ഇവരെ അവരുടെ രോഗാവസ്ഥ അന്വേഷിക്കുന്നതിന് വേണ്ടി? അത് കേരളത്തിൽ മാത്രമുള്ളതാണ്. ആശ്രയക്കാരെ നമ്മൾ ഏൽപ്പിച്ചില്ലേ? അതും കേരളത്തിൽ മാത്രമുള്ളതാണ്. പാലിയേറ്റീവ് കെയർ അതും കേരളത്തിൽ മാത്രമുള്ളതാണ്. രണ്ടായിരത്തി പത്ത് പതിനൊന്നിലാണ് നമ്മൾ ആരംഭിച്ചത്. എത്ര അധിക ജോലികൾ നമ്മൾ ഏൽപ്പിച്ചു. അതിനുശേഷമാണ് ഊരുതിരിഞ്ഞു വന്നത് ഗ്രാമസഭകളിൽ റിപ്പോർട്ട് അവതരിപ്പിക്കണമെന്ന്. ആ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ചുമതല ഇവരെ ഏൽപ്പിച്ചില്ലേ? ഇവരേത് ഏഴ് ദിവസമാണോ ജോലി ചെയ്യുന്നത്? എഴുന്നൂറ് രൂപ വെച്ച് പത്ത് ദിവസം ജോലി ചെയ്താൽ സമയം ഏഴായിരം രൂപ കൊണ്ട് തീരേണ്ടതാണ്. എഴുന്നൂറ് രൂപ വെച്ച് വേണമെങ്കിൽ വെക്കാം. പക്ഷെ ഏഴ് ദിവസമാണോ ജോലി ചെയ്യുന്നത്? ഇവര് മുപ്പത് ദിവസം ജോലി ചെയ്താലും തീരുന്നില്ല ഇവരുടെ ജോലി. ഇവർ നടക്കുകയാണ്. എത്ര പേരുടെ കയ്യിൽ വാഹനമുണ്ട് എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു ടൂ വീലർ. ഇവർ ഞങ്ങളുടെയൊക്കെ ചതുരശ്ര കിലോമീറ്റർ അറിയാവോ? അൻപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വെച്ച് ചിറ ഗ്രാമപഞ്ചായത്ത്. അതിന് വലിപ്പം ഒരു ചതുരശ്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ഏക്കർ. നിങ്ങൾ ഓർത്തണം, പതിനഞ്ച് വാർഡ്, ശരാശരി അഞ്ചും ആറും ചതുരശ്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്നത് ഏറിയല്ല. ഇവർ നടക്കുകയാണ്. ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക്, ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് നടന്നു വരുന്ന ദൂരവും അവർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകളും. രണ്ടായിരത്തി പതിനെട്ടിൽ സന്നദ്ധ സേവകരായി ഇവരെ എടുത്തു. എത്ര പേർ അതിന് ആസ്തിയുള്ളവരാണെന്ന് നമ്മൾ തീരുമാനിച്ചോ? നമ്മളൊക്കെ അങ്ങ് എടുത്തു. ജോലി ജോലി ജോലിക്ക് ചെയ്ത് ഇവരൊക്കെ സന്നദ്ധ പ്രവർത്തകരായി വരാൻ തക്കവണ്ണം ഇവർ മനസ്സ് വെച്ചു, ഇല്ല എന്ന് പറയുന്നില്ല, എടുത്തു. എത്ര പേർക്ക് അവരുടെ ജീവിതം ഇപ്പോൾ കഴിഞ്ഞു പോകുന്നുണ്ട്? ഏഴായിരം രൂപ കൊണ്ട് അവരുടെ വീട്ടിലെ പട്ടിണി മാറുന്നുണ്ടോ എന്ന് നോക്കേണ്ടതല്ലേ ഈ ഗവൺമെന്റ്? സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഗവൺമെന്റ് എന്ന് പറയുന്ന ഈ ഗവൺമെന്റ് ഇവരുടെ സന്നദ്ധിയിലല്ലേ കാണേണ്ടത്? അത് കാണുവാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളൊരു പഴുത് വെച്ചു. ഞങ്ങളത് വെച്ചുകൊണ്ടാണ് തെറ്റുകാരായി പോയത്. അതാണ് ഞാൻ പറഞ്ഞത്. അസോസിയേഷൻ എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്ത് അസോസിയേഷനും മുനിസിപ്പൽ അസോസിയേഷനും മാത്രമേ ഉള്ളൂ നമ്മുടെ ഉള്ളൂ. ബാക്കി എല്ലാ അസോസിയേഷനുകളും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ നിങ്ങളാണ് ഭരിക്കുന്നത്. നിങ്ങളൊരു തീരുമാനം എന്ന നിലയിലേക്ക് എഴുതി വാങ്ങിച്ചുകൊണ്ട് ആ തീരുമാനം ഞങ്ങളൊക്കെ കൊടുത്തു.
മേഖലാ സമ്മേളനം കൂടിയപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് വെച്ചത് കൊടുത്തു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട നടന്ന സമ്മേളനത്തിലേക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ എഴുതി കൊടുത്തു വിട്ട് ഇത് വെക്കണം എന്ന് പറഞ്ഞു. ആ തീരുമാനം എഴുതി വാങ്ങിച്ചുകൊണ്ട് താൽക്കാലികമായി ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ സ്ത്രീപക്ഷ അല്ലെങ്കിൽ വനിതാ ഘടക പദ്ധതികൾ ഉൾപ്പെടുത്തി രണ്ടായിരം മുതൽ മൂവായിരം രൂപ ഓണറേറിയം നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തുകളെ അനുവദിച്ച് ഉത്തരവായാൽ ഈ പ്രോജക്റ്റ് വെക്കാം. നിങ്ങൾക്ക് ഈ ഏപ്രിൽ മാസം മുതലുള്ള ഓണറേറിയത്തിൽ ഇത് വർദ്ധിച്ചത് നിങ്ങൾക്ക് കിട്ടും. സമരം താൽക്കാലികമായി അവസാനിപ്പിക്കാം. അതിനുശേഷം പഠിക്കാൻ കമ്മിറ്റിയെ വെക്കട്ടെ, ഇവരുടെ ജോലിയെ പറ്റി പഠിക്കട്ടെ, എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട് എന്ന്, ഏതൊക്കെ ഘടകങ്ങൾ നമ്മൾ പുതിയതായി വന്നു ചേർന്നു എന്നുള്ളത് വലിയ ആവേശത്തോടു കൂടി പറയുന്നു. ജനത്തെ ഇവർ പലപ്പോഴും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായും പൈസ തരുന്നത് തൊഴിലുറപ്പ് പദ്ധതിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അറുപത് അമ്പത് ഒക്കെ ശതമാനം വെച്ചാ തരുന്നത്. നാഷണൽ റൂറൽ ഹെൽത്തിന് കൊടുക്കുന്നത് അറുപത് ശതമാനമാണ്. ബാക്കി നാൽപ്പത് ശതമാനം സർക്കാർ കൊടുത്തേ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ വരുന്ന ജലജീവൻ പദ്ധതിക്ക് അൻപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് തരുന്നുള്ളൂ. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ഗ്രാമപഞ്ചായത്തും ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് മുടക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തെ മാത്രം കുറ്റം പറഞ്ഞ് ഇത് തലയിൽ ഒഴിയാകുകയല്ല വേണ്ടത്. നാം നമ്മുടേതായ വിഹിതം നമുക്ക് വിധിക്കണം. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമം അറുപത് നാൽപ്പത്, റോഡുകൾ പണിയുന്നതിന് അറുപത് നാൽപ്പത്. ഏതിനാണ് നിങ്ങൾ പറഞ്ഞ് ഈ പാപം പിടിച്ച ഈ ആശാ വർക്കർമാരെ കളിപ്പിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം അതിന് ആനുപാതികമായി സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൊണ്ടാണ് സർവ്വ പദ്ധതികളും നടന്നു പോകുന്നത്. ഒറ്റ പദ്ധതി മാത്രമേ ഉള്ളൂ, തൊഴിലുറപ്പ് പദ്ധതി. അതിന് ഒരു പൈസയും സംസ്ഥാന സർക്കാരിന്റെയോ ആ ഗ്രാമപഞ്ചായത്തുകളോ വേണ്ട. നൂറ് ശതമാനം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭരണഘടന അവകാശമാക്കി മാറ്റിയിരിക്കുന്നതുകൊണ്ട് അതിന്റെ ചെലവ് പോലും, അതിന് ശമ്പളം കൊടുക്കുന്നതിന് പോലും കേന്ദ്ര ഗവൺമെന്റാണ് തരുന്നത്. ആർജവത്തോടു കൂടി ഉണ്ടാക്കിയ ഗവൺമെന്റ് ആ ഗവൺമെന്റിനെ പിന്തുണച്ചിരുന്നു എന്നുള്ളതിൽ എനിക്ക് അഭിമാനവും കൂടെ ഉണ്ട്. ആ പാർട്ടി ആയിരുന്നു എന്നുള്ളതിൽ എനിക്ക് അഭിമാനം കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഒന്നും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഈ സമരപ്പന്തലിലേക്ക് കഴിഞ്ഞ നേരത്തെ ഒന്ന് വന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു, ഈ പദ്ധതി വർഷം വാർഷിക പദ്ധതിയിൽ പഞ്ചായത്തിന്റെ ഫണ്ട് അഥവാ വനിതാ ഘടക പദ്ധതി ഇരുപത് ശതമാനം വിനിയോഗിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇരുപത് ശതമാനം വനിതാ ഘടക പദ്ധതിയുടെ പ്രോജക്റ്റിൽ ആശമാർക്ക് അവർ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പറയുന്ന അധിക ജോലികൾ ചെയ്യുന്നതിന് വെറുതെ പഴുതൊന്നും വേണ്ട. ഒരു കുടുംബ വഴക്കുണ്ടാക്കിയാൽ ഞങ്ങളൊക്കെ ആദ്യം ഇവരെയാ പറഞ്ഞു വിടുന്നത്. കാര്യം പോയി അതിനകത്തൊരു പക്ഷം ഞങ്ങൾ ആരും ചേരണ്ടല്ലോ എന്ന് കരുതി അമ്മയോ മക്കളൊക്കെ തമ്മിൽ അന്ന് ഞാൻ അങ്ങനെ തുറന്നാ പറയുന്നത്. ആദ്യം പറയും നിങ്ങളൊന്ന് പോയി അന്വേഷിക്കാൻ പറയും. അന്വേഷിച്ച് അവിടെ അവിടെ തീർക്കാവുന്നതാണെങ്കിൽ തീർക്കാൻ പറയും. എന്തിനാണെന്നറിയോ, ചെന്നിനി അമ്മയുടെ പക്ഷത്തോ മക്കളുടെ പക്ഷത്തോ ചേരണ്ടല്ലോ എന്ന് കരുതി ആദ്യം പറഞ്ഞു വിടുകയാണ്. എത്ര പേരെയാണ് മാനസിക രോഗികളെ അടുത്ത് നമ്മൾ പറഞ്ഞു വിടുന്നത്? നിങ്ങൾ പറഞ്ഞു വിടുന്നില്ലേ? ഉണ്ട്.
എത്ര ജോലികളാണ് നമ്മൾക്ക് നിങ്ങളെ കൂടുതൽ തന്നിരിക്കുന്നത്. ആ അധിക ജോലി ഇവിടെ കേരളത്തിലെ ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന കൊടുക്കുന്ന അധിക ജോലിക്ക് ഉള്ള ഓണറേറിയം എന്ന നിലയിൽ, അധിക ഇൻസെന്റീവ് എന്ന നിലയിൽ പ്രതിമാസം മൂവായിരം രൂപ വെച്ച് നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾക്ക് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി വെക്കുന്നതിന് അനുവദിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഈ ആഴ്ചയിൽ ഉത്തരവിറക്കി ഈ പാവം പിടിച്ചവരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തരുത് എന്നാണ് എനിക്ക് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.